Vision twenty four വാർത്തകളിലേക്ക് സ്വാഗതം.
കുന്നുമ്മൽ ബ്ലോക്ക് പഞ്ചായത്ത് ദേവർകോവിൽ ഡിവിഷനിൽ മത്സരിക്കുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥിയും മഹിളാ കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറിയുമായ സന്ധ്യ കരണ്ടോടിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി നടന്ന പോസ്റ്റൽ പ്രചരണം മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ജെബി മേത്തർ എം പി തൊട്ടിൽപ്പാലത്ത് നിർവഹിച്ചു. ചടങ്ങിൽ കായക്കൊടി, കാവിലുംപാറ പഞ്ചായത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥികളെ പരിചയപ്പെടുത്തി. മുൻ കെ പി സി സി അംഗം കെ പി രാജൻ, കാവിലുംപാറ മണ്ഡലം കോൺഗ്രസ് committee president P G Sathyanath, U D F convener K P Shamseer, Kayakkodi മണ്ഡലം കോൺഗ്രസ് committee president O Raveendran, C H Saithalavi, P Soopy, P Kunhammad എന്നിവർ സാന്നിധ്യം വഹിച്ചു.
ആവേശോജ്വലമായ ആ, തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലേക്ക് ആ, ഇവിടെയൊക്കെ കടന്നിരിക്കുകയാണ്. കാവിലുംപാറയിലെ പഞ്ചായത്ത് സ്ഥാനാർത്ഥികളും കുന്നുമ്മലിലെ ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥാനാർത്ഥി, മഹിളാ കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറി കൂടിയായ ശ്രീമതി സന്ധ്യ കാരണ്ടോത്ത് ഉൾപ്പെടെയുള്ള മുഴുവൻ സ്ഥാനാർത്ഥികളും ഇവിടെയുണ്ട്. വളരെ ആവേശത്തോടെ എൽ ഡി എഫ് ദുർഭരണത്തിനുള്ള ഒരു വിധിയെഴുത്ത് കൂടിയായിരിക്കും. കേരളത്തിലെ അമ്മമാർ തയ്യാറായി നിൽക്കുകയാണ്. സഹോദരിമാരും സഹോദരന്മാരും കേരള ജനത ഒന്നടങ്കം യു ഡി എഫിനെ വിജയിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള തീരുമാനമെടുത്തിരിക്കുകയാണ്. അതിനൊത്ത ഒരു ആവേശം വിതറുന്ന ആ, തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനാണ് ഇവിടെയൊക്കെ സാക്ഷ്യം വഹിക്കുന്നത്. ഇന്ന് പോലും നമ്മൾ കേൾക്കുന്ന വാർത്ത, മരുന്നില്ലാത്ത, മരുന്നിന്റെ അതിന് എത്ര മ- മോശമായ മരുന്നാണ് ഗവൺമെന്റ് ആശുപത്രിയിൽ ലഭിക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മുടെ പൊതുസമൂഹത്തിന്റെ മുന്നിലേക്ക് വരികയാണ്. ആ, അയ്യപ്പന്റെ സ്വർണം പോലും മോഷ്ടിക്കുന്ന ആ, ഒരു നാടായി കേരളം മാറുമ്പോൾ ഇതിനെതിരെയൊക്കെയുള്ള ശക്തമായ വിധിയെഴുത്തുണ്ടാകും. ഇവിടെ ഒറ്റക്കെട്ടായി ഐക്യ ജനാധിപത്യ മുന്നണി യു ഡി എഫ് ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുകയാണ്. വലിയ വിജയം യു ഡി എഫിന്റെതായി ഇവിടെ ഉണ്ടാകും എന്നുള്ളത് ഉറപ്പാണ്. നമ്മൾ എല്ലാവരും ആ ഒരു ആത്മവിശ്വാസത്തോടെ തെരഞ്ഞെടുപ്പ് പ്രചരണവുമായി മുന്നോട്ട് പോവുകയാണ്. ജയ് യു ഡി എഫ്.